ഈ പൈസക്കാരുടെ ഒരു കാര്യം. മമ്മൂട്ടി തന്റെ ക്യാമറയിൽ പകർത്തിയ ചിത്രം ലേലം ചെയ്ത് വാങ്ങിയത് 3 ലക്ഷം രൂപയ്ക്ക്. എറണാകുളം ദർബാർ ഹാളിൽ ഇന്ദുചൂഡൻ ഫൗണ്ടേഷൻ നടത്തിയ എക്സിബിഷന്റെ ഭാഗമായാണ് മമ്മൂട്ടി എടുത്ത ചിത്രം ലേലം ചെയ്തത്. ഇവിടെ എന്തും ലക്ഷങ്ങൾ മുടക്കി വാങ്ങാൻ ആളുണ്ടത്രേ എന്നതിന്റെ ഒരു തെളിവും കൂടിയാണിത്. ഒരു ചിത്രത്തിന് 3 ലക്ഷം രൂപ വിലയോ? നിങ്ങൾക്ക് അത്ഭുതമുണ്ടാവും. ആ ഫോട്ടോ എടുത്ത ക്യാമറമാന്റെ ബ്രാൻഡ് വാല്യൂ ആണ് ആ ഒരു സാധാരണ ഫോട്ടോയ്ക്ക് ഇത്രയേറെ വില ലഭിച്ചത്. ഇത് വാങ്ങിയ വ്യക്തിയെ പലരും സോഷ്യൽ മീഡിയയിൽ കളിയാക്കുന്നത് കണ്ടു. അവരോട് ഒന്നേ പറയാനുള്ളൂ, 3 ലക്ഷം രൂപയ്ക്ക് ആ വ്യക്തിക്ക് ലഭിച്ചത് 3 കോടി രൂപയുടെ മൂല്യം വരുന്ന പരസ്യമാണ്. പേഴ്സണൽ ബ്രാൻഡിംഗ് ആണ്. ഇന്ന് നമ്മളടക്കം പലരും ചർച്ച ചെയ്യുന്നില്ലേ, ആ ചർച്ച തന്നെയായിരുന്നു അയാളുടെ ആ ലക്ഷ്യവും. ഇതും ഒരു ബിസിനസ് ട്രിക്കാണ്. ഒരു ഫോട്ടോയ്ക്ക് 3 ലക്ഷം രൂപ കിട്ടുമെങ്കിൽ നാളെ മുതൽ ഫോട്ടോ എടുക്കാൻ വേണ്ടി ക്യാമറയും വാങ്ങി കളത്തിലിറങ്ങിയിട്ടൊരു ഒരു കാര്യവുമില്ല. അതും മമ്മൂട്ടി എടുത്തത് കൊണ്ടാണ് ആ ഫോട്ടോയ്ക്ക് ഇത്രയും വില ലഭിച്ചത്. അതാണ് മമ്മൂട്ടി എന്ന ബ്രാൻഡ്. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾ ആദ്യമേ അറിയുവാനായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. നന്ദി.